ഞാൻ ഇറങ്ങി ബൈസിൽ പോയില്ല ഞാൻ അപ്പത്തേസിനോട് ഇറങ്ങണോണ്ട് പോകണ്ട ബുദ്ധിമുട്ടോട് പറഞ്ഞിട്ട് ചെറുപ്പക്കറക്ക് അല്ലേ ഒന്നും കൂടി വീടേക്ക് മീനായി ഈ പെരലടന്നെത്തിക്കാളുണ്ടോ നാസിലോട്ട് ഐഡി വാസില ഒരു ഐഡി കണ്ടോട് കൊണ്ടുപോയി വളർത്തിക്കാളാ ണ്ടാക്കില്ല നിങ്ങളും വലിയ വരില്ലേ നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ടിപൊളിയാ സത്യം പറയാൻ ഇന്ന് അതിനായിട്ട് ആരും പെരുവിക്കണ്ട് ആരോടെ ഫ്രീ ഉള്ളത് വലിയ ചെറുതാർക്ക് മേണ്ട അതായി അതായത് ഫ്രീ ആണ് നമ്മളെവിടെയും പോയില്ല പക്ഷേ പോണ എന്തേർന്നോ ഒന്നുകൂടെ ഇറങ്ങോ എനിക്ക് പ്ലാനുണ്ടാവും